ശ്രീ ജെയ്ക് സി തോമസ്, അതായത് BJP പറയുന്നത് ഇതൊരു അതിവൈകാരിക പ്രകടനമാണ്. കേരളത്തിന്റെ ദുരിത സമയത്ത്, ദുരന്ത സമയത്ത് നമുക്ക് സഹായം നൽകിയതിന് സൈന്യം കൂലി ചോദിച്ചു എന്ന് പറയുന്ന ഒരു ഇമോഷണൽ ബ്ലാക്ക്മെയിൽ നടത്തുകയാണ്. അതിനപ്പുറത്തേക്ക് ഇതിന് വസ്തുതകളുടെ പിൻബലമില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഒരു ദുരന്തമുണ്ടായാൽ അതിന് കേന്ദ്ര സേന എത്തുകയാണ് എങ്കിൽ അവരുടെ ആ ബില്ല് ക്ലിയർ ചെയ്യുന്നതിന് കൃത്യമായ മാനദണ്ഡമുണ്ട്. അത് നരേന്ദ്രമോദി ഉണ്ടാക്കിയതല്ല, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഇവിടെ ഉള്ള ചട്ടമാണ്. അതിന്റെ ആദ്യത്തെ പ്രോസസ്സ് തുടങ്ങുന്നത് സംസ്ഥാന സർക്കാരിന് ബില്ല് അയച്ചുകൊണ്ടാണ്. അതിനെയാണ് കൂലി ചോദിച്ചു എന്ന് പറയുന്നത് എന്നുള്ളത്. അതായത് ചട്ടമനുസരിച്ച് പോകാൻ കഴിയില്ല എന്ന പ്രഖ്യാപനമാണോ എന്നുള്ളതാണ് BJP യുടെ ചോദ്യം. അതിനപ്പുറത്ത് കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ സംസ്ഥാനം എന്തു ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ഇതിൽ ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരു ഘട്ടം മുതൽ ഹ്രസ്വമായ ഒരു ഘട്ടത്തിൽ BJP നേതാവിന്റെ പ്രതികരണം കേട്ടുകൊണ്ടാണ് ഈ ചർച്ചയിലേക്ക് കടന്നു വന്നത്. അപ്പോൾ അദ്ദേഹം ചില ചട്ടങ്ങളെയും മറ്റു ചില കാര്യങ്ങളെയും ആഭ്യന്തര വകുപ്പിനെയും ഒക്കെ ഉത്ത ഉദ്ധരിച്ചു. എന്നിട്ട് കോടതിയിൽ നിങ്ങൾ പോയില്ലേ എന്നൊക്കെ അദ്ദേഹം വീരസ്യം പറയുകയാണ്. ഇരിക്കട്ടെ, സ്വാഭാവികമായിട്ടും BJP നേതാവിന്റെ വീരസ്യമാണല്ലോ, നമുക്ക് കേൾക്കാം. പക്ഷെ പ്രത്യേകത എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെല്ലാവരും രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കും പതാകകളുടെ നിർവ്യത്യാസങ്ങൾക്കുമൊക്കെ അതീതമായി കേരളത്തിൽ ജനിച്ചു വീണ മലയാളികളല്ലേ? നമ്മുടെ നാട്ടിൽ സമീപ രാജ്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ദുരന്തമുണ്ടാകുന്നു. അനൗദ്യോഗിക കണക്കിൽ നാനൂറിലധികം ആളുകൾ കൊല്ലപ്പെടുന്ന, ആ നൂറുകണക്കിന് ആളുകൾ ഡിസ്പ്ലേസ്ഡ് ആകുന്ന ഏറ്റവും വലിയ കേരളീയ ചരിത്രത്തിലെ ദുരന്തത്തിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുന്നു. ആ സാക്ഷ്യം വഹിക്കപ്പെട്ട ഘട്ടത്തിൽ മുപ്പത് പേർ മരണപ്പെട്ട ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിന് രൊക്കം പൈസ മൂവായിരം കോടി രൂപ കൊടുക്കാൻ കേരള ഇന്ത്യയുടെ യൂണിയൻ ഗവൺമെന്റ് തയ്യാറാകുന്നു. നാല് ദിവസമോ ആറ് ദിവസമോ മഴ പെയ്ത ഇന്ത്യയുടെ മറ്റൊരു സംസ്ഥാനത്തിന് ആയിരം കോടിയോളം രൂപ കൊടുക്കാൻ ഇന്ത്യയുടെ യൂണിയൻ ഗവൺമെന്റ് തയ്യാറാകുന്നു. സിക്കിമിന് കൊടുക്കാൻ വേണ്ടി യൂണിയൻ ഗവൺമെന്റ് തയ്യാറാകുന്നു. ഉത്തർപ്രദേശിൽ തീർത്ഥയാത്രയ്ക്ക് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൊടുക്കാൻ യൂണിയൻ ഗവൺമെന്റ് തയ്യാറാകുന്നു. ഇതൊക്കെ സ്വീകാര്യമാണ്, ഇതൊക്കെ മറ്റേതെങ്കിലും തരത്തിൽ വിമർശിക്കപ്പെടേണ്ടത് ഒന്നും ഉള്ള കാര്യമല്ല. പക്ഷേ പ്രത്യേകത എന്താണ്? അതിൻ്റെയൊക്കെ ആയിരത്തിലധികം വരുന്ന ഇരട്ടിയിൽ ഇന്നയോളമുള്ളൊരു സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം നേരിട്ട നമ്മൾ മലയാളികൾ കേരളീയരാണ്, ഞങ്ങൾ മലയാളികളാണ് എന്ന ഒറ്റ കാരണത്താൽ നിനക്കൊന്നും അണാ പൈസ തരില്ല എന്നിട്ട് അതിനുവേണ്ടി ന്യായീകരണം ചമയ്ക്കാൻ വരുന്നവർ അവരോട് മറ്റെന്തെങ്കിലും രേഖയുടെ അടിസ്ഥാനത്തിൽ തർക്കിക്കാനേ ഇല്ല. കാരണം ഇത്രയേ ഉള്ളൂ, മറ്റെല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുകയും ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം നേരിട്ട മലയാളികളുടെ നാടിന് കൊടുക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നവർ മനുഷ്യരൂപമുള്ള, അല്ലെങ്കിൽ രൂപത്തിൽ മാത്രം മനുഷ്യത്വ മനുഷ്യരൂപവും പ്രവൃത്തിയിൽ മറ്റെന്തൊക്കെയോ ആയിട്ടുള്ള ആളുകളാണ് എന്ന് മിതമായ നിരക്കിൽ പറയേണ്ടതായി വരും. മനുഷ്യരായ മുഴുവൻ മലയാളികൾക്കും പൊള്ളില്ലേ?
ഇത്രയധികം വലിയ ദുരന്തമുണ്ടായി, ഇത്ര നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു, ഇത്ര ആളുകൾ വീട് നഷ്ടപ്പെട്ടു, ഇത്ര ആളുകൾക്ക് പുതിയ ടൗൺഷിപ്പ് പണിയണം. ഇതിനായിട്ട് നമ്മൾ കൊടുക്കുന്ന, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആങ്കറും മാതൃഭൂമിയുടെ പ്രേക്ഷകരും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചോദിക്കുന്നത് ഏതെങ്കിലും മനുഷ്യരൂപം മാത്രവും പ്രവൃത്തിയിൽ മറ്റെന്തൊക്കെയോ ആയിട്ടുള്ള ഏതെങ്കിലും ആർ എസ് എസ്സുകാരന്റെ തറവാട്ട് സ്വത്തിന്റെ വിഹിതമല്ല, അവിടുത്തെ കാരണവന്മാർ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു സ്വത്തിന്റെ അംശമല്ല. നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ വിയർപ്പാണ്. എന്റെയും ആങ്കറുടെയും ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെയും കേരളത്തിലെ മുഴുവൻ മലയാളികളുടെയും നികുതിയുടെ അർഹതയുള്ള വിഹിതമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോഴാണ് ലോകത്തില്ലാത്ത ചട്ടവും കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളെയും കള്ളപ്രചരണത്തിന്റെയും പച്ചക്കള്ളത്തിന്റെയും ആവരണം പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇതുകൊണ്ട് കേരളത്തിന് കിട്ടില്ല, അതിനുവേണ്ടി നീയൊന്നും കിടന്ന് കരയേണ്ട കാര്യമില്ല എന്ന് രൂപത്തിൽ മാത്രം മനുഷ്യരൂപമുള്ള പ്രവൃത്തിയിൽ മറ്റെന്തൊക്കെയായ നിർഭാഗ്യവശാൽ കേരളത്തിലെ ചില BJP നേതാക്കന്മാർ തർക്കിക്കുന്നത്. ഇവരുടെ നേതാവ് തന്നെയല്ലേ പറഞ്ഞത്, ഇത് മൂന്ന് വാർഡിൽ മാത്രം ഉണ്ടായ ദുരന്തമല്ലേ, ഇതിനെ അങ്ങ് പർവ്വതീകരിക്കേണ്ട കാര്യമുണ്ടോ? ഇതിനെയൊക്കെ ചർച്ചയ്ക്ക് വെക്കണോ? ചർച്ചയ്ക്ക് വെച്ചാൽ ആരാ അവകാശിരാകുക? ഇനിയിപ്പോ ഇവരുടെ ഉദ്ദേശം എന്താണ്? ഒരു വാചകം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. ഇവർ ധരിച്ചിട്ടുള്ളത് യൂണിയൻ ഗവൺമെന്റിൽ നിന്ന് ഈ പണം കിട്ടാതെ വരുമ്പോൾ കേരളം പത്തിമടക്കി പുനരധിവാസം തകർന്ന് തരിപ്പണമായി, അതിനെ തുടർന്ന് കേരളത്തിൽ ഉണ്ടാകേണ്ട രാഷ്ട്രീയ മുന്നേറ്റമൊക്കെ അങ്ങ് അസ്തമിച്ച് ജൈത്രയാത്ര അങ്ങ് ഇല്ലാതാക്കാമെന്നുള്ളതാണ്. ഈ കാര്യത്തെ ന്യായീകരിക്കാൻ വരുന്ന, ഞാൻ ആവർത്തിക്കുന്നു, മനുഷ്യത്തിൽ മാത്രം രൂപമുള്ള BJP നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ഡിവൈഎഫ്ഐ കേരളത്തിൽ കേരളത്തിൽ വയനാടിന് വേണ്ടി പണം ചോദിച്ചു. പണം ചോദിച്ചു എന്ന് വെച്ചാൽ ഒരു രസീത് കീറിക്കൊടുത്ത് ഒരു അണാ പൈസ വാങ്ങാതെ പാഴ്വസ്തുക്കൾ ശേഖരിച്ചും മാലിന്യം പെറുക്കിയും മീൻ വിറ്റും കല്ല് ചുമന്നും മണ്ണ് ചുമന്നും ഓട്ടോറിക്ഷ ഓടിച്ചും ബസ് ബസ് യാത്ര നടത്തിയും അങ്ങനെ അവരവരുടെ അധ്വാനത്തിൽ നിന്ന് മലയാളികളോട് ഒരു വിഹിതം ചോദിച്ചു. അങ്ങ് മനസ്സിലാക്കേണ്ടത് എത്രയാണ്? ഞങ്ങൾ തോറ്റുപോയവരാണല്ലോ തെരഞ്ഞെടുപ്പിൽ. പ്രത്യേകത എന്താണ് പാർലമെന്റിലൊക്കെ? പ്രത്യേകത എന്താണ്? ഞങ്ങൾ വയനാടിന് വേണ്ടി കൈനീട്ടിയപ്പോൾ ഞങ്ങളുടെ കയ്യിലേക്ക് കേരളം വെച്ചു തന്നത് ആ മനുഷ്യത്വമുള്ള കേരളത്തിലെ മനുഷ്യന്മാർ, അതിൽ BJP വിടുവോ ഇല്ലയോ എന്നുള്ളത് BJP യുടെ പ്രതിനിധി ചിന്തിച്ചാൽ മതി. മനുഷ്യത്വമുള്ള കേരളത്തിലെ മനുഷ്യന്മാർ വെച്ചു തന്ന തുക എത്രയെന്നറിയോ? ഇരുപത് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ. BJP നേതാവ് പറ, കേരളം തോക്കുവോ? നിങ്ങളുടെ കയ്യിൽ നിന്ന് അർഹതയുള്ള പണം കിട്ടിയില്ലെങ്കിൽ കേരളം തകരുമോ? അതുകൊണ്ട് അത്തരം വ്യാമോഹങ്ങളൊന്നും വേണ്ട. ഏത് ദുരന്തത്തെ അതിജീവിക്കാൻ കഴിവുള്ളതുപോലെ BJP എന്ന മഹാദുരന്തത്തെയും അതിജീവിക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇനിയും കഴിയും.
ശരി, ഓക്കെ,
അതിന്റെ പേരിൽ പക പോക്കിയിട്ട് കാര്യമില്ല. ആ ചോദ്യം ഉന്നയിക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് എം പിമാരുണ്ടാകുമ്പോൾ കൈ കാട്ടി കോക്രി കാണിക്കാൻ എം പിമാരായി ഇവിടെ നിന്ന് ആരും പോയിട്ടും കാര്യമില്ല. അവരെയൊക്കെ തിരിച്ചറിയാനുള്ള രാഷ്ട്രീയമായ അന്തസ് ഇന്ത്യക്കുണ്ട്, കേരളത്തിനുണ്ട്.
ശരി ശരി ജേക്ക്, ഓക്കെ.
അതിനുവേണ്ടിയുള്ള സമരം തുടരുക തന്നെ ചെയ്യും.